തന്നെ തൃശ്ശൂർ ഇത്തവണ ഞാൻ എടുക്കുമെന്നാണ് suresh Gopi കഴിഞ്ഞ തവണ പറഞ്ഞു. പക്ഷേ ചെറിയ വോട്ടുകൾക്ക് നിയമസഭയിൽ പരാജയപ്പെട്ടു. ലോക്സഭയിൽ അദ്ദേഹം തൃശ്ശൂർ ഉറപ്പായിട്ടും എടുക്കുമെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒതുങ്ങുമോ തൃശ്ശൂർ?
ഒരിക്കലും ഇല്ല. അയാൾ പിന്നെ ഒരു രാഷ്ട്രീയക്കാരനല്ല ശരിക്കും പറയാൻ. അയാളൊരു ബോറനാണ്. കുറച്ച് നിലവിലുള്ളൊരു പിന്നെ മനുഷ്യൻ സ്വയം പിന്നെ എന്താ പറയാ, സ്വയം ചെറുതായി എന്നുള്ളത് പറയുന്നത്.
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അദ്ദേഹം സ്വർണ്ണ കിരീടം നൽകിയത് വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരുന്നോ?
സ്വർണ്ണ കിരീടം പിന്നെ തെളിഞ്ഞല്ലോ എന്ത് കിരീടമാണുള്ളത്. ഞങ്ങൾ പറയാത്ത നിങ്ങൾക്കറിയാലോ എന്ത് കിരീടമാണ് കൊടുത്തതെന്നുള്ളത്. അപ്പം തന്നെ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ എന്ത് പിന്നെ കിരീടമാണ് കൊടുത്തതെന്നുള്ളത്.
പക്ഷെ അദ്ദേഹം പറഞ്ഞു ജയിച്ചാൽ 100% അദ്ദേഹം സ്വർണ്ണ കിരീടം തന്നെ തങ്കത്തിന്റെ കിരീടം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജയിക്കാൻ നിൽക്കണം, അതിന് മുന്നേ കൊടുത്തൂടെ.
ഇത്തവണ suresh Gopi പറയുന്നത് തൃശ്ശൂർ അദ്ദേഹം കയ്യിലെടുക്കുമെന്നാ പറയുന്നത്. എന്താണ്?
അതൊക്കെ പോയില്ലേ, ആ ഒരു ആദ്യത്തെ ആ ഒരു ട്രെൻഡൊക്കെ പോയി. ആദ്യം ആ സിനിമയിൽ നിന്ന് വന്നപോലെ കഴിഞ്ഞ ടൈമിൽ കിട്ടിയ വോട്ടിനെ കിട്ടുമെന്നുള്ള സംശയമാണ്.
അക്കൗണ്ട് തുറക്കോ ബിജെപി കേരളത്തിൽ?
സാധ്യതയില്ല.
ഇല്ല.
സാധ്യതയില്ല.
തിരുവനന്തപുരത്ത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും അതുപോലെ പന്ന്യൻ രവീന്ദ്രനും മൂന്ന് പേരും കട്ടയ്ക്കുള്ള മത്സരമാണ്.
ഉണ്ട്. മത്സരമാണ്.
ചേട്ടൻ ആര് ജയിക്കുന്ന പ്രതീക്ഷിക്കുന്നത്?
അത് പറയാൻ ചെറിയ മാർജിനിലായിരിക്കും, പന്ന്യനാണെങ്കിലും ശശി തരൂരാണെങ്കിലും.
കേരളത്തിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ടോ?
No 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 no, ഒരിക്കലും സാധിക്കില്ല.
തൃശ്ശൂർ ഞാൻ എടുക്കുമെന്ന് suresh Gopi ഉറച്ചു പറയുകയാണ്.
അത് മൂപ്പര് 2 കൊല്ലം മുമ്പും പറഞ്ഞു, ഞാൻ ഇതുവരെ പൊന്തിയിട്ടില്ല, ഇനിയും അദ്ദേഹത്തിന് താങ്ങാൻ കഴിയില്ല. എടുക്കണമെങ്കിൽ ഇത് പിന്നെ അവന് കഴിയണമല്ലോ, അത് കഴിയില്ല.
കേരളത്തിൽ ബിജെപിക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ബിജെപിക്ക് ചാൻസ് കുറവാണ്, അങ്ങനെ തുറക്കാൻ ചാൻസ് ഇല്ല.
കുറവാണ്. തൃശ്ശൂർ suresh Gopi എന്ത് കാരണവശാലും ഞാൻ തൃശ്ശൂർ എടുക്കുമെന്നാണ് പറയുന്നത്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
അത് മുരളി അവിടെ സ്ട്രോങ് ആണല്ലോ, അതുകൊണ്ട് പ്രതീക്ഷ കുറവാണ്.
കെ മുരളീധരൻ വിജയിക്കാനാണ് സാധ്യത കൂടുതൽ. തിരുവനന്തപുരത്തും ബിജെപിക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്.
ഉണ്ട്, അവർ പറയുന്നത്, പക്ഷേ ശശി തരൂർ ആയിരിക്കും എന്നുള്ളതാണ്.
LDF UDF തമ്മിലാണ് ശരിക്കും കേരളത്തിൽ എപ്പോഴും മത്സരം. പക്ഷെ ഇത്തവണ suresh Gopi പറയുന്നത് ഞാൻ ഇത്തവണ തൃശ്ശൂർ ഉറപ്പായിട്ടും എടുക്കുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി എന്താ?
അതിനെപ്പറ്റി പറഞ്ഞാൽ ഇവര് ഇടതുപക്ഷവും ബിജെപി ആയിട്ട് ചില അന്തർധാരകളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോ suresh Gopi അത് വെച്ച് പറയാം. എങ്കിലും മുരളിയേട്ടൻ അവിടെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളെ കണക്കൂട്ടല്. ബിജെപി ഒരിക്കലും വരില്ല എന്നുള്ളതാണ്.
suresh Gopi മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണോ സാധ്യത?
രണ്ടാം സ്ഥാനത്തേക്ക് പോകാനാണ് സാധ്യത.
അപ്പോൾ UDF ജയിക്കുകയും രണ്ടാം സ്ഥാനത്ത് BJP വരികയും ചെയ്യും.
രണ്ടാം സ്ഥാനത്തേക്ക് ചെയ്യും.
തിരുവനന്തപുരത്ത് BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല. കേരളത്തിൽ ബിജെപിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണുന്നില്ല.
പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ബിജെപിയുടെ വോട്ട് ഗണ്യമായിട്ട് കൂടി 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 വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടി വരും.
തിരിച്ചടി വരും.
വരും.
അതായത് അത് മോഡിക്കെതിരായിട്ടുള്ള വികാരമാണോ?
അത് മൊത്തം കേന്ദ്ര ഭരണത്തിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ട്. അത് ഇടതുപക്ഷത്തിന് അത് ഗുണം ചെയ്യും. പക്ഷെ ബിജെപിക്ക് അത് അവരുടെ വോട്ട് നല്ലതായിട്ട് കുറയും.
BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
ബിജെപിക്ക് എവിടെയാ കിട്ടുക
ഇല്ല. Thrissur എടുക്കുമെന്നാണ് suresh Gopi പറയുന്നത്.
suresh Gopi പറയുന്നതെല്ലാം ആരും ഇപ്പോൾ അംഗീകരിക്കുന്നില്ല.
അതെ,
അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം.
പക്ഷെ അദ്ദേഹം മാതാവിന് കിരീടം, സ്വർണ്ണ കിരീടം വരെ കൊടുത്തു ഈ തെരഞ്ഞെടുപ്പില്. അപ്പം ജയിക്കാൻ സാധ്യത കൂടുതലല്ലേ?
സ്വർണ്ണ കിരീടം കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ഓരോരുത്തർക്ക് അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ട് ജയിച്ചു പോകുന്നൂടെ. അതുകൊണ്ടൊന്നും സാധ്യത നമുക്ക് പ്രതീക്ഷിക്കാം.
തിരുവനന്തപുരത്ത് BJP account open ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി ചേട്ടൻ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
തീരെയും അഭിപ്രായം തോന്നുന്നില്ല.
ഇല്ല. ഇത്തവണ BJP account തുറക്കാൻ സാധ്യതയുണ്ടോ?
നല്ല ഭൂരിപക്ഷമാണ്. BJPന്റെ അക്കൗണ്ടിൽ നിന്നും തുറക്കാൻ സാധ്യത ഇവർ അന്തർധാരയുണ്ട്. മിക്കവാറും ചിലപ്പം സീറ്റ് തൃശ്ശൂർ മുരളി പൊട്ടാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അന്തർധാര ഉള്ളതുകൊണ്ട്.
അതായത് BJPയുടെ വോട്ടുകൾ ഗണ്യമായിട്ട് LDF അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു കൊടുത്തതാണ്.
ആ വർഷമുണ്ട്.
പക്ഷെ അമിത്ഷാ പറയുന്നത് 400 സീറ്റ് ഇപ്പൊ തന്നെ കടന്നെന്നാ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയാ.
ഇത്തവണ 400 സീറ്റ് ഇപ്പൊ തന്നെ കിട്ടിയെന്നാണ് പറയുന്നത് അമിത്ഷാ പറഞ്ഞത്.
അതെ, ആ
അപ്പൊ അത് നടക്കുവോ?
നടക്കൂല, നടക്കൂല, നടക്കൂല.
നടക്കൂല. ഇത്തവണ തൃശ്ശൂർ suresh Gopi എടുക്കുമെന്നാ പറയുന്നത്.
തൃശ്ശൂർ പോയി എടുക്കില്ല.
എടുക്കില്ല. ആര് ജയിക്കാനാ സാധ്യത?
ആ മുരളി തന്നെ, മുരളി.
മുരളീധരനാ.